Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെറൈറ്റി പായസം എന്ന് പറയുന്നത് നമ്മുടെ മത്തങ്ങ പായസമാണ്. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ പായസമാണ്. ഇത് നമ്മുടെ സദ്യകളിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. നമ്മുടെ കടലപ്രഥമനും അടപ്രഥമനൊക്കെ ഇതിൻ്റെ പിന്നിലിരിക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പായസത്തിന്. അപ്പോൾ സദ്യകളിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു നമ്മുടെ പറമ്പിൽ വിളയിച്ച ഒരു പീണിക്കയാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ പായസം വയ്ക്കാൻ വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് മുറ്റുന്നതിന് വേണ്ടി ഇട്ടിരുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് മുറ്റിയിട്ടുണ്ട്. അത് ഞാൻ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പീണിക്ക നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. നമുക്കിതിൻ്റെ പകുതി ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പകുതി ഞാൻ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കണം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ഗ്ലാസ്സാണ്. അതിലാദ്യം മുക്കാൽ ഗ്ലാസ് ഒഴിച്ചു, പിന്നെ കാൽ ഗ്ലാസും കൂടി ഒഴിച്ചു. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കൊരു 3-4 വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് 1 കിലോ ശർക്കര ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ട് അതിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചേ. ഇതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ പിയണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഒരു കട്ടിയുള്ള അലായി ഉരുളിയിലേക്ക് ഞാനതങ്ങ് നീക്കിയിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് ചവ്വരി, ഒരു 200 ഗ്രാം ചവ്വരിയും കൂടി ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് വേവിക്കാൻ വെച്ചേ. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പാനിയാക്കി വെച്ചിരിക്കുന്ന, അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശർക്കര പാവൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ വേവിച്ച് വെച്ച ചവ്വരി ഒരു അരിപ്പയിൽ കൂടി സ്ട്രെയിൻ ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി പായസം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ആദ്യം ഒഴിച്ചു കൊടുക്കണമേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടും. അപ്പോൾ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് പശുവിൻ പാൽ, നല്ല കട്ടിയുള്ള പശുവിൻ പാലാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതാ ഒരു 7-8 ഏലക്ക ഒന്ന് തല്ലി എടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ദാ ഏകദേശം നമ്മുടെ പായസം നന്നായിട്ട് കുറുകി വന്നേ. ഈ സമയം ഇത്തിരി കൂടി കുറുകി കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് ഒരു കോൺഫ്ലവർ പൊടി ചേർക്കണമേ. അതിനുവേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം 1/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പായസം കുറച്ചുകൂടി തിക്കായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഒന്ന് ഇച്ചിരി കൂടി തിക്കായി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കോൺഫ്ലവർ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചൂടാക്കി ഒഴിക്കുന്നതിനേക്കാളും ഇങ്ങനെയും കൂടി ഒഴിക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ നെയ്യുടെ. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് പായസം ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കൊപ്ര ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു കളർ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1/4 കപ്പ് കാഷ്യൂനട്ടും 1/4 കപ്പ് കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. കിസ്മിസൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ വറുക് നമുക്ക് നേരെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുക് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. മൂത്ത് കിട്ടിയതിന് ശേഷമാണ് ഇതുപോലെ പായസം വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ മത്തങ്ങ പായസം നമ്മുടെ അടപ്രഥമൻ കടലപ്രഥമനൊക്കെ ഇതിൻ്റെ പിന്നിലിരിക്കുകയുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് അത്രയേറെ നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ മത്തങ്ങ പായസം ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് കുറച്ച് മാറ്റുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ പായസം ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് സദ്യകളിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.